പൂങ്കോഴി കൂവിയുണർത്തും പിന്നെ പൈങ്കിളി കീർത്തനം പാടും. ആദിത്യൻ ചെങ്കതിർ വീശും മെല്ലെ ആദിക്കിൽ മാനം ചുവക്കും. പൂങ്കോഴി കൂവിയുണർത്തും പിന്നെ പൈങ്കിളി കീർത്തനം പാടും. ആദിത്യൻ ചെങ്കതിർ വീശും മെല്ലെ ആദിക്കിൽ മാനം ചുവക്കും. അന്നേരം നമ്മൾ എണീറ്റ് നന്മ വന്നിടാൻ ഈശനെ വാഴ്ത്തും. അന്നേരം നമ്മൾ എണീറ്റ് നന്മ വന്നിടാൻ ഈശനെ വാഴ്ത്തും. പൂങ്കോഴി കൂവിയുണർത്തും പിന്നെ പൈങ്കിളി കീർത്തനം പാടും. ആദിത്യൻ ചെങ്കതിർ വീശും മെല്ലെ ആദിക്കിൽ മാനം ചുവക്കും. പൂങ്കോഴി കൂവിയുണർത്തും പിന്നെ പൈങ്കിളി കീർത്തനം പാടും. ആദിത്യൻ ചെങ്കതിർ വീശും മെല്ലെ ആദിക്കിൽ മാനം ചുവക്കും.